നമസ്കാരം. വണ്ടിപ്പെരിയാറിൽ രണ്ടായിരത്തി ഏഴിൽ സ്ത്രീയെയും മകളെയും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ രണ്ടാം പ്രതിയെ വധശിക്ഷ റദ്ദാക്കി ഹൈക്കോടതി വെറുതെ വിട്ടു. പെരുവേലിൽ പറമ്പിൽ ജോമോന് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വിധിച്ച വധശിക്ഷയാണ് പി ബി സുരേഷ് കുമാർ, ജോബിൻ സെബാസ്റ്റ്യൻ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയത്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം വധശിക്ഷ വിധിച്ചത് അംഗീകരിക്കാനാവില്ലെന്ന് വിലയിരുത്തിയാണ് ഉത്തരവ്. ജോമോൻ നൽകിയ അപ്പീൽ ഹർജി അനുവദിച്ചതാണിത്. ഒന്നാം പ്രതി രാജേന്ദ്രന്റെ വധശിക്ഷ ഹൈക്കോടതി നേരത്തെ ശരിവച്ചിരുന്നു. ബലാത്സംഗത്തിന് പത്ത് വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും അതിക്രമിച്ചു കയറിയതിന് പത്ത് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും വേറെയും ശിക്ഷിച്ചതും റദ്ദാക്കി. കെട്ടിച്ചമച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് തന്നെ പ്രതിയാക്കിയതെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഒന്നാം പ്രതി രാജേന്ദ്രൻ ചെയ്ത കുറ്റത്തിന് താൻ ഉത്തരവാദിയല്ലെന്നും വാദിച്ചു. രണ്ടായിരത്തി ഏഴ് ഡിസംബർ മൂന്നിന് വൈകുന്നേരം അഞ്ചരയ്ക്കാണ് അമ്മയെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡിസംബർ രണ്ടിന് രാത്രി കൃത്യം നടന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഒന്നാം പ്രതിക്കൊപ്പം രണ്ടാം പ്രതിയും കൃത്യത്തിൽ പങ്കുചേർന്നിരുന്നുവെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. രണ്ടുപേരും ഇരുവരെയും ബലാത്സംഗം ചെയ്തെന്നും തുടർന്ന് കൊലപ്പെടുത്തിയെന്നും വിലയിരുത്തിയാണ് ഇരുവർക്കും വധശിക്ഷ വിധിച്ചത്. രണ്ടിന് ഉച്ചയ്ക്ക് ഒന്നാം പ്രതിയുമായി ചേർന്ന് താൻ മദ്യപിച്ചുവെങ്കിലും രണ്ടരയോടെ രാജേന്ദ്രൻ തന്റെ വീട്ടിൽ നിന്ന് പോയതാണെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടിയതടക്കം കോടതി കണക്കിലെടുത്തിരുന്നു. ഒന്നാം പ്രതിയെയും രണ്ടാം പ്രതിയെയും ഒന്നിച്ചു കണ്ട കടയുടമയുടെ മൊഴിയും രണ്ടിന് രാത്രി ഹർജിക്കാരനെ കടയ്ക്ക് സമീപം കണ്ട അയൽവാസിയായ സ്ത്രീയുടെ മൊഴിയും കണക്കിലെടുക്കാനാകില്ലെന്നും ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. പ്രതിക്കെതിരെ ശിക്ഷ വിധിക്കാൻ സാഹചര്യ തെളിവുകൾ മാത്രം പോരെന്നും ശക്തമായ തെളിവ് നൽകാൻ പ്രോസിക്യൂഷൻ ആവാത്ത സാഹചര്യത്തിൽ വെറുതെ വിടുന്നതായും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ഹർജിക്കാരനായി മുതിർന്ന അഭിഭാഷകൻ പി വിജയഭാനു, മിത സുധീന്ദ്രൻ എന്നിവർ ഹാജരായിരുന്നു.